ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ, പ്രത്യേകിച്ച് ഫാമിലിയായിട്ടൊക്കെ ട്രിപ്പ് പോകുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം ടൈമാണ്. നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരണം. ഇന്നത്തെ ബിസി ലൈഫിൽ പെട്ടെന്ന് ഒന്ന് ചില്ലടിച്ച് തിരിച്ചു വരാൻ പറ്റിയ ഒരു വൺ ഡേ ട്രിപ്പിൻ്റെ വീഡിയോ ആണിത്. ഞങ്ങൾ ഫാമിലിയായിട്ട് പോയിരിക്കുന്നത് ട്രിവാൻഡ്രമായിരുന്നു. ട്രിവാൻഡ്രം ഒരു ദിവസം കൊണ്ട് കോട്ടയത്ത് നിന്നാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ കോട്ടയത്ത് നിന്ന് ട്രിവാൻഡ്രം ബൈ റോഡ് കാറിന് പോയി തിരിച്ചു വരുന്ന ഒരു ട്രിപ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വെളുപ്പിനെ ഒരു അഞ്ച് മണി സമയത്ത് ഇറങ്ങി. അതിനുശേഷം ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ എത്തിയെന്ന് പറയേണ്ടത് സ്പോട്ടെന്ന് പറയാൻ പറ്റില്ല, പോകുന്ന വഴിക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ചടയമംഗലം ജഡായുപ്പാറ, ജഡായുപ്പാറേൻ്റെ ഒരു റോഡ് വ്യൂ ആണ് കാണുന്നത്. നിങ്ങൾ റോഡിൽ നിന്നുള്ള വ്യൂ ആണ്. ചെറുതായിട്ട് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അവിടെ ഞങ്ങൾ കയറിയില്ല. അവിടെ നമുക്ക് കയറാത്തതെന്ന് വെച്ചാൽ ഒരു വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് നമുക്ക് ട്രിവാൻഡ്രം പോകുമ്പോൾ ഇതിൽ ഇത് നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. ഇവിടെ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രിവാൻഡ്രത്ത് ഉദ്ദേശിച്ച സ്പോട്ടുകളിൽ എത്താൻ പറ്റില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഈ കാണുന്നതാണ് ജഡായു പാറയുടെ വ്യൂ ആണ്. റോഡിൽ നിന്ന് അത്യാവശ്യം ഇങ്ങനെ കാണാം നമുക്ക്. സൂം ചെയ്ത് മാക്സിമം കിട്ടുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇതിൽ ഇവിടെ പോകാനായിട്ട് നമുക്ക് വേറൊരു ട്രിപ്പ് തന്നെ പ്ലാൻ ചെയ്യേണ്ടി വരും. നല്ല സ്പോട്ടാണ്. ഇവിടെ നമുക്ക് റോപ്പ് കാർ അങ്ങനെയുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പെർ ഹെഡ് എനിക്ക് തോന്നുന്നു ഒരു തൗസൻഡ് റുപ്പീസിന് താഴെ ചാർജ് വരും. പക്ഷേ ചൂട് കാണും പകൽ പോയി കഴിയുമ്പോൾ. ഈവനിങ് ടൈമിൽ പോകുന്നതായിരിക്കും ഇവിടെ നല്ലത്. പിന്നെ അത്യാവശ്യം ഇന്നോവേഷൻസ് ഒക്കെ ഇവിടെ ഇപ്പം നടന്നിട്ടുണ്ട്. ഫാമിലിയായിട്ടൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അത് ഈവനിങ്ങിൽ പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞങ്ങൾ അതിന് ശേഷം രാവിലെയായി. രാവിലെ ഞങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ട്രിവാൻഡ്രം റോഡിൽ തന്നെ എം സി റോഡിൻ്റെ സൈഡിൽ തന്നെയുള്ളൊരു കടയാണിത്, വഴിയോരക്കട. അത്യാവശ്യം ഫേമസ് ആണിത്. ഇവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെയാണ് സ്പോട്ട് സെറ്റ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഫസ്റ്റ് നമ്മൾ അമ്പലത്തിലേക്കാണ് ഫസ്റ്റ് ട്രിവാൻഡ്രത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് ഞങ്ങൾ ഫസ്റ്റ് പോകാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ വെജിറ്റേറിയൻ ഫുഡാണ് പ്രിഫർ ചെയ്തത്. അപ്പോൾ ഇവരിങ്ങനെ ഇതുപോലെ വാഴയിലയിലൊക്കെയാണ് സെർവ് ചെയ്യുന്നത്. നല്ല നീറ്റാണ് കേട്ടോ ഇവിടെ. ഇവിടുത്തെ പ്രത്യേകത ഏതാണ്, നമുക്ക് നല്ല സ്പേസ് ഉണ്ട്, ഫാമിലിക്ക് നല്ല സ്പേസ് ഉണ്ട്. ഓരോരോ ചെറിയ ഹട്ട് പോലെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ നീറ്റായിട്ടാണ് ഇവർ സെർവ് ചെയ്യുന്നതും നീറ്റായിട്ടാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഇത് കാണുന്ന അപ്പം, അതുപോലെ കടല, പൊറോട്ട, വെജിറ്റബിൾ കറി, ഇതൊക്കെയാണ് ഓർഡർ ചെയ്തത്. കുട്ടികൾക്കും കഴിക്കേണ്ടത് കൊണ്ടാണ് അങ്ങനത്തെ ലഘുഭക്ഷണങ്ങൾ ഓർഡർ ചെയ്തത്. പിന്നെ അമ്പലത്തിൽ പോകുന്നുള്ളത് കൊണ്ടും. അപ്പോൾ ഇന്ദ്രൂട്ടനും ആദിക്കുട്ടനും ഒക്കെ അത് കഴിച്ചു, ഞങ്ങളും കഴിച്ചു. കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. യാത്ര ചെയ്ത് വരുമ്പോൾ ഞങ്ങൾ അധികം അങ്ങനെ യാത്ര ടൈമുകളിൽ ഫുഡ് അധികം കഴിക്കാറില്ല. നമ്മൾ കൂടുതലും യാത്ര ചെയ്യുന്ന സമയത്ത് വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് പിടിച്ചില്ലെങ്കിൽ നമ്മുടെ യാത്ര മൊത്തത്തിൽ സ്പോയിലാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നിട്ട് പിന്നെയും യാത്ര തിരിച്ചു. രാവിലെ ഒരു എട്ട് മണിയോടുകൂടി, ഒമ്പത് മണി, ആ ഏകദേശം എട്ട് മണി ഒമ്പത് മണി സമയത്ത് എത്തണമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ അത് ചെറുതായിട്ടൊന്ന് പാളി. എട്ട് മണിക്കൊന്നും ഞങ്ങൾ എത്തിയില്ല. അപ്പം ബൈ റോഡ് പോകുമ്പോൾ നമ്മളെപ്പോഴും ഈ ടൈം നേരത്തെ ഇറങ്ങണം, എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാൻ കറക്റ്റായിട്ട് സക്സസ് ആവത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രം എത്തി. ട്രിവാൻഡ്രം എത്തിയതിന് ശേഷം ഫസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പം അവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ ടൈമിങ്ങും പിന്നെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ കയറാൻ പറ്റുവാണെങ്കിൽ കയറാം എന്നുള്ള ഒരു പ്ലാനിലാണ് പോയത്. അപ്പം പക്ഷെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് കയറാൻ പറ്റും. ബുക്ക് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂ നിൽക്കേണ്ടി വരും. തിരക്കുള്ള സമയത്താണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗൈസ് ഇപ്പോൾ ട്രിവാൻഡ്രം സിറ്റിയിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അതാ നമ്മുടെ ലുലു റൈറ്റ് സൈഡിലുണ്ട്. രാവിലെ ആയതുകൊണ്ട് ആൾക്കാരൊന്നും ഇല്ല, തിരക്കൊന്നുമില്ല. പിന്നെ ഞങ്ങൾ സൺഡേ പോയത് കൊണ്ടും അതിൻ്റേതായ തിരക്ക് കുറവുണ്ടായിരുന്നു റോഡിൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ട്രാഫിക് അധികമില്ലാതെ എത്താൻ പറ്റും. പിന്നെ എം സി റോഡ് അത്യാവശ്യം നല്ലതായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സ്പീഡിലൊക്കെ പോവാം. ആ അപ്പം ഞങ്ങൾ ട്രിവാൻഡ്രം ഹൈവേയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. പത്മനാഭസ്വാമിയുടെ മണ്ണിലെത്തി. അത്യാവശ്യം നല്ല ചൂടാണ്. ഏകദേശം ഒരു ഒൻപത് മണി ടൈമോട് കൂടിയൊക്കെ ഞങ്ങൾ ഫസ്റ്റ് സ്പോട്ടിലെത്തിയായിരുന്നു. പക്ഷെ നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഹെവി ചൂടാണ് ഇവിടെ. അപ്പം കുട്ടികളൊക്കെ നല്ലപോലെ ക്ഷീണിച്ചു. പിന്നെ ഞങ്ങൾ ആ വീതിയിലൂടെയൊക്കെ നടന്നു. സൺഡേ ആയതുകൊണ്ട് എങ്കിൽ പോലും നല്ല തിരക്കുണ്ട്. കാര്യം ഈ അമ്പലത്തിൽ നല്ല തിരക്ക് സൺഡേ ആണുള്ളത്. അപ്പോൾ ഇവിടെ ആൾക്കാർ ഒരുപാടുണ്ട്. പല സ്ഥലത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാർക്ക് ചെയ്ത വണ്ടി വണ്ടി പാർക്കിങ്ങിന് നമുക്ക് ഏകദേശം ഇവിടെ നല്ല ചാർജ് അവർ വാങ്ങിക്കുന്നുണ്ട്. അമ്പത് അമ്പത് രൂപ വാങ്ങിക്കുന്നവരുണ്ട്, എഴുപത്തഞ്ച് രൂപയൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കണം. അങ്ങനെ ഞാൻ അതേ ഞങ്ങൾ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡുണ്ട് കേട്ടോ. ക്രൗഡ് ഇല്ലാത്ത ടൈമിലാണ് ഈ വീഡിയോ എടുക്കുന്നത്, പക്ഷേ നല്ല ക്രൗഡുണ്ട്. റൈറ്റ് സൈഡിൽ കുളം, അവിടെ ഇറങ്ങാം, പക്ഷേ അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടെ. അത്യാവശ്യം നല്ല സമാധാനമാണ് ഇവിടെ. ചൂടാണെങ്കിൽ പോലും ഈ അമ്പലത്തിൻ്റെ അടുത്തേക്ക് വരുന്തോറും നല്ലൊരു തണുത്ത പ്രതീതി നമുക്ക് അനുഭവപ്പെടും. അത് ചിലപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ആയിരിക്കും, എങ്കിൽ പോലും അടിപൊളിയാണ്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു രസമാണിത് കാണാൻ. എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ കണ്ടു നിൽക്കാം. കാര്യം എത്രയോ വർഷം പഴകിയ പഴക്കമുള്ള ഒരു കൺസ്ട്രക്ഷനാണ് കാണുന്നത്. അപ്പം ഇത് അവിടുത്തെ ഒരു കടയാണ്. അപ്പം നമ്മുടെ ഇന്ദ്രൂട്ടൻ ഈ ആനയുടെ പ്രേമിയാണ്, ആനപ്രേമിയാണ്. അവൻ എവിടെ ആനയെ കണ്ടാലും ആനയുടെ പ്രതിമ അങ്ങനെയുള്ള സാധനങ്ങൾ അവന് വേണം. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടി ഞങ്ങളിവിടെ എത്തിയതാണ്. ഞങ്ങൾ ഈ ചെറിയ ആനയുടെയൊക്കെ ചെറിയ ചെറിയ പാവ, പാവയല്ല, തടിയിൽ കൊത്തിയെടുത്ത ആനയുടെ രൂപങ്ങളുണ്ട് ഇവിടെ. പക്ഷേ അത്യാവശ്യം കത്ത് റേറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങളത് വാങ്ങിച്ചില്ല. പിന്നെ ഞങ്ങൾ ക്ഷേത്രത്തിൽ കയറിയായിരുന്നു. ഇവിടെ ക്ലോക്ക് റൂമിൽ നമ്മൾ പൈസ കൊടുത്താൽ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാം. പക്ഷേ അവിടെ അത്ര സേഫ്റ്റിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അത് കാരണം ഞങ്ങൾ ആദ്യം ഞാനും വൈഫും, അത് കഴിഞ്ഞിട്ട് അവർ കയറി. അങ്ങനെ ഞങ്ങൾ അപ്പോൾ അവർ ഞങ്ങളുടെ സാധനങ്ങൾ അവർ നോക്കി. അങ്ങനെയാണ് ഞങ്ങൾ കയറിയത്. സ്പ്ലിറ്റായിട്ട് കയറി. അപ്പോൾ നമുക്ക് അവിടെ പൈസ കൊടുക്കേണ്ടി വന്നില്ല. കയറി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റമ്പലത്തിലെല്ലാം നടന്ന് തൊഴാം. അവിടെ നല്ല തണുപ്പാണ്. അത് അമ്പലത്തിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സി വെച്ച ഫീലാണ്. അവിടെ നമുക്ക് ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ടാണ് ആ വീഡിയോസ് എടുക്കാത്തത്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രിവാൻഡ്രത്ത് വന്നാൽ പോകേണ്ട ഒരു സ്പോട്ടാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം. അത്രയും കൂളാണ്. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂൾ ബാർ തപ്പി വന്നു. കൂൾ ബാറിൽ വന്നു. അവിടുന്ന് ഒരു എന്തോ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അത്ര നന്നായിട്ട് തോന്നിയില്ലെങ്കിൽ പോലും ആ ചൂടത്ത് നമുക്ക് വേറെ വഴിയില്ലായിരുന്നു, അതൊക്കെ വാങ്ങിക്കേണ്ടി വന്നു. കാര്യം സൺഡേ ആയതുകൊണ്ട് അധികം കടകൾ ഓപ്പൺ അല്ലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അപ്പോൾ ഏകദേശം ഉച്ചയായിരുന്നു. ഞങ്ങൾ പിന്നെ ഒരു ഹോട്ടൽ നോക്കി ഇറങ്ങി. ഹോട്ടൽ നോക്കി ഇറങ്ങി ഫൈനലി ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ തന്നെ ഉച്ചയായി കേട്ടോ. ഫസ്റ്റ് സ്പോട്ട് കഴിഞ്ഞപ്പോൾ ഉച്ചയായി. കാര്യം നമുക്ക് ഫാമിലിയായിട്ട് വരുമ്പോൾ അങ്ങനെയാണല്ലോ, ടൈം ഒരുപാട് പോവും. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും കാര്യങ്ങളും, അമ്പലത്തിൽ കയറിയപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും അങ്ങനെയൊക്കെ നമുക്ക് സമയം പോയി. അപ്പം അതിനുശേഷം ഞങ്ങൾ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ നോക്കി, മെനു നോക്കിയപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വെജായിരുന്നല്ലോ, അതുകൊണ്ട് നോൺ വെജ് കയറി തന്നെ പിടിക്കാം എന്ന് വിചാരിച്ചു. കാര്യമായിട്ട് വിഷ്ണു എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു, ഞാനും കൂടെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു ഇവിടെ നിന്ന്. ഇവിടുത്തെ ഫുഡ് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. നമ്മൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഒരു വേറൊരു ടൈപ്പ്, നമ്മുടെ കോട്ടയം സ്റ്റൈലല്ല, വാഴയിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കോട്ടയം ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഭക്ഷണമാണല്ലോ നമുക്ക് ഏറ്റവും പ്രിയം. അപ്പം അതുകൊണ്ട് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും കഴിക്കാം, നല്ലതാണ്. പിന്നെ വെറൈറ്റി അല്ലേ, ഓരോ നാട്ടിലും ചെന്നാൽ അവിടുത്തെ ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ അറിയണ്ടേ. ട്രിവാൻഡ്രം കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ദേ ഫുഡ് വന്നു. ഞങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു. ഫുഡൊക്കെ അവർ കൊണ്ട് സെർവ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ കഴിച്ചു. അത് കൂടെ പപ്പടമൊന്നുമില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് അതിനുശേഷം നെക്സ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ഞങ്ങൾ സൂവിലേക്കാണ് പോയത്. അപ്പം കുട്ടികളൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവന്മാർക്ക് ഈ മൃഗങ്ങളൊക്കെ വീക്ക്നെസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ സൂവിലെത്തി. സൂവിലെത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സൂവിലും നല്ല പാർക്കിംഗ് ഫീ ഉണ്ട്. പക്ഷേ ഞങ്ങൾ വണ്ടി പുറത്താണ് ഇട്ടത്, സൂവിൻ്റെ പുറത്ത്. സൺഡേ ആയതുകൊണ്ട് അവിടെ ഒരുപാട് സ്പേസ് ഉള്ള ഏരിയ ആയിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ഒരു ബാങ്കിൻ്റെ ഫ്രണ്ടിലാണ് വണ്ടി ഇട്ടത്. അതിനുശേഷം അങ്ങോട്ട് നടന്നു. അപ്പോൾ സൂവിലൂടെ കുറച്ച് നടക്കാനുണ്ട്.
കുഴപ്പമൊന്നുമില്ല. നടക്കുമ്പോൾ എന്താ പറയുക, തണുപ്പും കാര്യങ്ങളും തണലും ഒക്കെ ഉണ്ട്. അതിൽ ധാരാളം മരങ്ങളുള്ളതുകൊണ്ട് സൂവിലങ്ങനെ വലിയ ചൂടിൻ്റെ പ്രശ്നമില്ല. പിന്നെ ഇവിടെ വണ്ടികളുണ്ട് കേട്ടോ. നമുക്ക് ഈ അതിനകത്തൂടെ ഓടുന്ന ടാക്സി പോലത്തെ സെറ്റപ്പുകളുണ്ട്. നമുക്കങ്ങനെ വേണമെങ്കിൽ റെൻ്റൊക്കെ എടുത്ത് അങ്ങനെ പോവാം. സൺഡേ ആയതുകൊണ്ട് ഇവിടെയും അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. ഇത് കണ്ടോ, വണ്ടി എല്ലാവരും പാർക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇവിടെയൊക്കെ ഫുള്ളാണ്. നമ്മൾ വന്നു കഴിഞ്ഞാലേ വെളിയിൽ പാർക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, സേഫൊക്കെയാണ്. അതിനുശേഷം ഞാനും ഇന്ദ്രേട്ടനും കൂടെ നടന്നു വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. വൈഫ് വീഡിയോ എടുക്കുകയാണ്. അവൻ്റെ നടത്തം കണ്ടോ? പുള്ളി എല്ലാവരെയും വാച്ച് ചെയ്തിങ്ങനെ പോവാണ്. കൈ വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകും. പുള്ളി പുള്ളിയുടെ പുറകെ നമ്മൾ പോയിക്കണം. രണ്ട് സൈഡിലെ മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമാണ്. ഇവിടെ ഒരു ഗാർഡനിങ് സെറ്റപ്പാണ്. ഒരു വലിയൊരു ഗാർഡനിൽ കൂടെ നടന്നു പോകുന്ന ഫീലാണ്. പലതരം മരങ്ങൾ രണ്ട് സൈഡിലുമുണ്ട്. അതിൻ്റെ പേരുകളെല്ലാം അതിൽ തന്നെ അവർ ടാഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെയൊക്കെ കയറി ഇരിക്കാം, ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കയ്യിലുള്ളവർക്ക് ഈ സ്പോട്ടിലാണ്ട് അവിടെ പുൽത്തകിടിയുണ്ട്, അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം. അതിനുശേഷം ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറാണിത്. ഇവിടെ വന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് നമ്മളകത്തേക്ക് പോകുന്നത്. നോർമൽ റേറ്റേ ഉള്ളൂ, വലിയ റേറ്റുകളൊന്നുമില്ല, വലിയ ക്യൂവും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പിള്ളേർക്ക് ടിക്കറ്റ് എടുക്കണ്ട, അഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്കൊന്നും ടിക്കറ്റ് എടുക്കണ്ട. ടിക്കറ്റ് നമ്മളിവിടെ സെക്യൂരിറ്റിയെ കാണിക്കുന്നു, അവരത് കയറിയിട്ട് നമുക്ക് തരും. അതിനുശേഷം ഈ വഴിയിലൂടെയാണ് സ്റ്റാർട്ടിങ്. ഇവിടെ നിന്ന് കുറേ ഏരിയ ഉണ്ട്. നമുക്ക് നടന്നു പോകാനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രിവാൻഡ്രം സൂവിൽ നടന്ന് മടുക്കും, അത്രയ്ക്ക് നടക്കാനുണ്ടത്. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഇതിനകത്ത് തന്നെ നമുക്ക് സ്പെൻഡ് ചെയ്തു സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. കാര്യം അത്ര ഏരിയ ഉണ്ടിത്. പക്ഷേ ഏരിയ അത്ര ഉണ്ടെങ്കിലും അത്രയ്ക്ക് അനിമൽസും ഒന്നും ഇതിനകത്തില്ല. എങ്കിലും കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് മസ്റ്റ് വാച്ചാണ് ഇവിടെ. കാര്യം അവർക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, അവരിതിനെയൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട്. ഇത് ഒരു കുളമാണ്. അവരിങ്ങനെ വലിയൊരു ഒരു കുളം സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് മീനുകൾ, അതുപോലെ തന്നെ നമ്മുടെ ദേശാടന കിളികൾ പോലുള്ള സംഭവങ്ങൾ അതിനൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുരങ്ങുകൾ, പല ടൈപ്പ് കുരങ്ങുകളുണ്ട്, കരടിയുണ്ട്, അങ്ങനെ പല സാധനങ്ങളും നമുക്കിതിനെ കാണാം, ഇതിനകത്ത് കാണാം. കുറേയൊക്കെ നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇവർക്ക് ഭയങ്കര കൗതുകമാണല്ലോ. പിന്നെ ഇത് നമുക്കൊരു ഫോട്ടോ സ്പോട്ടാണ്. അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. അതെന്തിൻ്റെയോ ഇത് ആണെന്ന് തോന്നുന്നു, കേവാന്ന് തോന്നുന്നു, പക്ഷേ ഇപ്പം അതിനകത്തൊന്നും ഇല്ല. പിന്നെ പലതരം കുരങ്ങുകളുണ്ട്. അതിൻ്റെ എല്ലാം ഈ ഡിസ്ക്രിപ്ഷനെല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്, നമുക്ക് എന്താണെന്നൊക്കെ വായിച്ച് മനസ്സിലാക്കാം. പിന്നെ എല്ലാം സേഫായിട്ട് തന്നെയാണ്, നമുക്ക് അതിനകത്ത് റിസ്ക് ഒന്നുമില്ല, ഇവിടെ നല്ല സേഫാണെല്ലാം. പിന്നെ പക്ഷികൾ, മൂങ്ങകൾ, ഇതൊക്കെ അങ്ങനത്തെ ടൈപ്പ് ഓരോ സാധനങ്ങളാണ്. അതിൻ്റെ എല്ലാം പേരൊന്നും കാര്യങ്ങളൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല, കാര്യം അതിനുള്ള സമയം നമുക്കില്ല അതൊന്നും നോക്കി നിൽക്കാൻ. അത്യാവശ്യം ഏരിയ വളരെ കൂടുതലാണ് ഇവിടെ കാണാനായിട്ട്. പിന്നെ നമ്മൾ കണ്ടതെന്ന് പറയാനായിട്ട് ഓരോ തത്തകൾ, പല ടൈപ്പ് തത്തകൾ ഉണ്ട്. അതിന് ഇത് നമ്മൾ ഏകദേശം ഒരു ഒരു ഉച്ച കഴിഞ്ഞിട്ടാണല്ലോ ഇവിടെ കയറുന്നത്. ഉച്ച കഴിഞ്ഞ് കയറുമ്പോൾ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ സൂവിൽ എല്ലാത്തിനും രാവിലെ ഫീഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുങ്ങളെല്ലാം ഒരു ഉറക്കം സെറ്റപ്പായിരിക്കും, ആക്റ്റീവ് ആയിരിക്കില്ല. ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവന്മാർ നല്ല റെസ്റ്റിലായിരിക്കും. അപ്പം നമുക്ക് ആക്റ്റീവായിട്ടുള്ള ഇവരെ കാണാൻ പറ്റത്തില്ല. ഇത് ഒരു ടൈപ്പ് കിളികളാണ്. അതിനകത്ത് കൂടും കാര്യങ്ങളും എല്ലാം ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കഴുകൻ. കഴുകൻ ഒരു നല്ല കാഴ്ചയായിരുന്നു. ഞാനങ്ങനെ അധികം നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു ഈ കഴുകനെ. കഴുകൻ ഒരു നല്ല കാഴ്ചയാണ് കേട്ടോ. അവൻ ഫോട്ടോയ്ക്ക് അവൻ പോസ് ചെയ്ത് തരുവാണ് നല്ല സ്റ്റൈലായിട്ട്, ചിറകൊക്കെ വിരിച്ച്. അതൊരു അടിപൊളി കാഴ്ച തന്നെയായിരുന്നു. ഇത് മറ്റൊരു കുളമാണ്. ഇവിടെ നമ്മൾ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു സെറ്റപ്പാണ്. ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അത്ര അടുത്ത് നല്ല വ്യൂ കിട്ടും. ഗ്രില്ലല്ലാത്തത് കൊണ്ട് നല്ല ഓപ്പൺ വ്യൂ ആയിരിക്കും. നല്ല അടിപൊളി രസമുണ്ട്. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ ഒരു ടവറൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കരടിയാണ് കേട്ടോ. രണ്ട് കരടിയുണ്ട്. ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പോട് നടപ്പാണ്. അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കും, ഇത് തന്നെ പരിപാടി. പക്ഷേ നമ്മൾ സേഫാണ്. ഈ താഴെ ഒരു വലിയ കുഴിയുണ്ട്. അപ്പോൾ ഇവന്മാർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അവിടെ നിന്ന് നമുക്ക് നല്ല രസമായിട്ട് ഇതിനെ കാണാനും പറ്റും. ഇവനിങ്ങനെ നടപ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പോട് നടപ്പാണ് ഇവൻ. പിന്നെ ഇതാ അടുത്ത ഐറ്റം. എല്ലാത്തിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. അപ്പം ഇനിയുള്ള കാഴ്ചകൾ നിങ്ങൾ കാണൂ. അതിനുശേഷം നെക്സ്റ്റ് സ്പോട്ട് എത്തുമ്പോൾ ഞാൻ ബാക്കി പറയാം.
ഇത് ഒരു സ്നേക്ക് പാർക്കാണ്, കണ്ടില്ലേ? അപ്പം ഇതിനകത്ത് വിവിധ ഇനം പാമ്പുകളെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു നല്ല കാഴ്ചയായിരുന്നു. ഇതിനകത്ത് നമ്മൾ കണ്ടിട്ടില്ലാത്തതും കണ്ടിട്ടുള്ളതുമായിട്ടുള്ള പല ഇനം പാമ്പുകൾ ഇവരിതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം. ചിലതിനെയൊക്കെ കാണാൻ പാടാണ്. ഈ പറയുന്ന പോലെ ഈ ടൈം ആയതുകൊണ്ടാവാം എല്ലാം നല്ല ഉറക്കത്തിലാണ്, എല്ലാവരും ആക്റ്റീവല്ല. അപ്പം ഇതിനെ നമുക്കിങ്ങനെ ഈ ഇതിലൂടെ നമുക്കിങ്ങനെ നടന്ന് റൗണ്ട് അടിച്ച് ഫുള്ള് കണ്ട് അപ്പുറത്ത് വന്ന് ഇറങ്ങുന്നതാണ് ഈ കാഴ്ച. ഇവിടെ നിന്നും വെളിയിലിറങ്ങി കഴിയുമ്പോൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങളിപ്പോൾ അടുത്ത സ്പോട്ട് ചെയ്തൊരു സ്ഥലമാണ് ഈ പള്ളി. ഇത് ഞങ്ങൾ യാദൃശ്ചികമായിട്ട് കാറ് പാർക്ക് ചെയ്ത സമയത്ത് കണ്ടതാണ്. അപ്പോൾ ഇറങ്ങിയിട്ട് സൂവിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറണമെന്ന് വിചാരിച്ചു. നല്ല ശാന്തമായൊരു സ്ഥലം, ട്രിവാൻഡ്രം സിറ്റിയുടെ നടുക്കാണെന്ന് പറയത്തേയില്ല. ഏതോ വെളിരാജ്യത്തുള്ള ഒരു പള്ളിയെ പോലെ തോന്നും. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ജസ്റ്റ് ഞങ്ങൾ ഇതിന് ചുറ്റുമൊക്കെ നടന്നു. അതിനുശേഷം ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് യാത്രയായി. അതായത് നമ്മുടെ മൂന്നാമത്തെ സ്പോട്ട്. മൂന്ന് സ്പോട്ട്. ഇത് ഏകദേശം ഇപ്പോൾ ഒരു ഈവനിങ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് മണി നാല് മണി സമയമായി. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അടുത്ത് നമ്മൾ പോകുന്നത് എവിടേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തതും ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രം എന്ന് പറയുമ്പോൾ ആഴിമല. ട്രിവാൻഡ്രത്ത് വരുന്നവർ അധികം പേരും മിസ് ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ ആഴിമല. ആഴിമലയ്ക്ക് കുറച്ച് യാത്രയുള്ളത് കൊണ്ടാവാം ആ സ്ഥലം മിസ് ചെയ്യും. പക്ഷേ നമ്മൾ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ ആഴിമല. എനിക്ക് പേഴ്സണലി എനിക്ക് സൂവിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഈ സ്ഥലമാണ്. കണ്ടോ, ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് ട്രാവൽ ചെയ്യണം എങ്കിൽ പോലും പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വഴി കുറച്ച് പ്രശ്നമാണ്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് വന്നാൽ ഇവൻ തെറ്റിക്കും. കാര്യം പുതിയ റോഡ് ഹൈവേ വന്നപ്പോഴത്തേക്കും നമുക്ക് ഗൂഗിൾ മാപ്പ് ഇട്ട് വരുമ്പോൾ നമ്മുടെ നമ്മളെ തെറ്റിക്കും. അതാണ് അതിൻ്റെ പ്രശ്നം. ഞങ്ങൾക്കും വഴി തെറ്റി. ഞങ്ങൾ പിന്നെ ചോദിച്ചു പിടിച്ചൊക്കെയാണ് എത്തിയത്. ഇവിടെ അടിപൊളിയാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. ഒരു സെക്കൻഡ് തമിഴ്നാട്ടിൽ വന്നൊരു ഫീലുണ്ട് ഈ അമ്പലം കാണുമ്പോൾ. അമ്പലത്തിനടുത്തുള്ള അടിപൊളി ഒരു കാഴ്ചയാണിത്. കടൽ, അത് നല്ല ആർത്തിരമ്പി നല്ല തിരമാല വീശുന്ന കടൽ. അപ്പം ഈ കടലിൻ്റെ വ്യൂവിൽ, കടലിൻ്റെ പശ്ചാത്തലത്തിൽ കാണുന്ന ഈ ശിവൻ്റെ സ്റ്റാച്ചു കണ്ടോ? ഇതാണല്ലോ ആഴിമലയിലെ ഏറ്റവും വലിയ എന്താ പറയുക, നമ്മുടെ കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ച. ഇത് കാണാനായിട്ടാണ് എല്ലാവരും വരുന്നത്. പലരും ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. ശരിക്കും ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ നിൽക്കാനുള്ള സമയം പോലും കിട്ടില്ല. ആകെ കുറച്ച് ഫ്രണ്ടിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിലാണ് എല്ലാവരും വന്നാൽ ആരോട്ടും മാറുമില്ല. അപ്പം ഒരു സമയം കണ്ടെത്തിയാണ് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തത്. പക്ഷേ ഇതേണ്ട ഈ കടലിന് ഇവിടെ ഇവിടെ വന്ന് ഈ വ്യൂ പോയിൻ്റാണ് ശരിക്കും പറഞ്ഞാൽ അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രില്ലൊക്കെ വെച്ച് നല്ല സേഫാണ്. ഇവിടെ നിന്നിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ, കടലിൻ്റെ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമാണ്. അതായത് നല്ല പതഞ്ഞ് പൊങ്ങുന്ന കടലാണ്. നല്ല എന്താ പറയുന്നത്, നല്ല ഭയങ്കര ഒരു ഫീലാണിത്. കാര്യം കടലിങ്ങനെ വന്ന് തിരമാല വന്നിങ്ങനെ അടിക്കുന്ന ഒരു ഇതായതുകൊണ്ട്, പാറയായതുകൊണ്ട് ഇങ്ങനൊരു അവിടുത്തെ ഒരു തണുപ്പാണ്, ഒരു ഒരു മിസ്റ്റ് അടിക്കുന്ന പോലെ നമുക്ക് തോന്നും ദേഹത്തൊക്കെ. അത്ര ഒരു ഒരു കൂളിംഗാണ് ഇവിടെ. അത് ഈ കടലിലുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു, നല്ല രസമാണ് ഇവിടെ. അങ്ങനെ നമ്മുടെ Trivandrum one day trip wind up ചെയ്ത് ഞങ്ങൾ തിരിച്ചു. സമയം ഏകദേശം ഏഴ് മണിയോളമായി നമ്മൾ മിഡ് നൈറ്റ് എത്തും തിരിച്ചെത്തുമ്പോൾ, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു. അപ്പം ഫാമിലിയായിട്ട് ഒരു ട്രിപ്പ്, വൺ ഡേ ട്രിപ്പൊക്കെ പോകാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഈ ആഴിമലയിലെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അവിടെ നല്ല ഈ സ്വീറ്റ്സ്, അതായത് നാടൻ സ്വീറ്റ്സ് അവരുണ്ടാക്കുന്നുണ്ട് അവിടെയുള്ള ആൾക്കാർ. അത് ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചായിരുന്നു. അതാണ് ഈ കാണുന്ന ഐറ്റംസ്. അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല, വീട്ടിൽ വന്നതിന് ശേഷമൊക്കെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഏതെടുത്താലും പാക്കറ്റിന് ഇരുപത് രൂപയേ ഉള്ളൂ. കുറേ കുറേ നമ്മുടെ പഴയ സാധനങ്ങൾ അതൊക്കെ പല ഷേപ്പുകളിൽ അവർ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ മക്രോണി മുട്ടായിയൊക്കെ അവർ വലിയതുണ്ടോ, വലിയ ഷേപ്പിലൊക്കെ സെറ്റ് ചെയ്തേക്കുന്നു. നമ്മുടെ കപ്പലണ്ടി ബിസ്ക്കറ്റ്, അങ്ങനെ നമ്മുടെ പഴയ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയിൽ അടുത്ത ഒരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.